Aparna Gopinath എവിടെ പോയി? സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുന്നില്ലേ? എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മലയാള സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് Aparna Gopinath. A B C D, Bicycle Thieves, Charlie, Munnariyippu തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടി എവിടെയെന്നാണ് കുറച്ചു ദിവസങ്ങളായി റെഡിറ്റിൽ ചർച്ച നടക്കുന്നത്. അഭിനയിക്കാൻ താൽപര്യമില്ലാതെ വിട്ടുനിൽക്കുകയാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ എ ബി സി ഡിയിലൂടെ സിനിമയിൽ അരങ്ങേറിയ അപർണ രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ് സിനിമകളിൽ അഭിനയിച്ചത്. അക്കാലയളവിൽ ചെയ്തത് വെറും പതിനാല് സിനിമകൾ മാത്രമാണ്. രണ്ടായിരത്തി പത്തൊൻപത് സേഫ് എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം അപർണയെ മലയാളി പ്രേക്ഷകർ കണ്ടിട്ടില്ല. തിയേറ്റർ ആർട്ടിസ്റ്റ് കൂടിയായ അപർണ ഇപ്പോൾ ഒരു നാടകം സംവിധാനം ചെയ്യുകയും അതിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെന്നൈയിലും പോണ്ടിച്ചേരിയിലുമായാണ് നാടകം അവതരിപ്പിച്ചത്. താരം ഇപ്പോൾ താമസിക്കുന്നത് ചെന്നൈയിലാണ്. അപർണ ഗോപിനാഥ് നല്ലൊരു നടിയാണ്. വർഷങ്ങളായിട്ടും ആളുകൾ അവരെ ഓർമ്മിക്കുന്നത് ഒരുപിടി നല്ല സിനിമകൾ അവർ ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. സിനിമ ചെയ്യാതിരിക്കുന്നു എന്നതിനർത്ഥം അവർ ജീവിതത്തിലോ മറ്റെന്തെങ്കിലുമോ പരാജയപ്പെട്ടു എന്നല്ല. ഒരാളെ പരാജയപ്പെട്ട നടിയായി മുദ്രകുത്തുന്നതും അവർക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറയുന്നതും ശരിയായ പ്രവണതയുമല്ല. അപർണ കുറച്ച് നാളുകളായി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ പ്രേക്ഷകരിൽ ചില ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾക്കൊപ്പം പങ്കുവച്ച പോസ്റ്റിലെ അടിക്കുറിപ്പുകളാണ് ഇതിന് കാരണമായത്. തിരിച്ചു വരില്ല എന്ന് കരുതിയയിടത്ത് നിന്നും മനോധൈര്യം കൊണ്ടും വിധി അതായത് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും തിരിച്ചുവന്നു എന്ന് പറഞ്ഞാണ് ആദ്യത്തെ പോസ്റ്റ്. പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തി, ദൈവത്തിന് നന്ദി എന്ന് മറ്റൊരു ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചു. ഇതൊക്കെ കണ്ട ആരാധകർ അപർണ ഏതോ അപകടകരമായ സാഹചര്യത്തിൽ നിന്നോ അസുഖത്തിൽ നിന്നോ തിരിച്ചുവന്നു എന്നായിരുന്നു മനസ്സിലാക്കിയത്.
മലയാള സിനിമയിലെ ഒരു ഗ്യാങ്ങിന്റെയും ഭാഗമല്ലാത്തതിനാലാണ് അവസരങ്ങൾ ലഭിക്കാത്തത് എന്നും.
ജീവിതത്തിൽ കൂടുതൽ മികച്ച കാര്യങ്ങൾ ചെയ്യാനുണ്ടാകാം എന്നൊക്കെ നിരവധി ആരാധകർ കമന്റുകൾ ചെയ്തിട്ടുണ്ട്.